ഫർഗീവ് ആൻഡ് ഫർഗറ്റ് വളരെ നോബിളായിട്ടുള്ളൊരു വാക്കാണ്. രണ്ട് വാക്കുകളാണ് ഫർഗീവ് ആൻഡ് ഫർഗറ്റ്. ക്ഷമിക്കാനും പൊറുക്കാനും പഠിക്കുക എന്നുള്ളത് ഭാരതം ഉണ്ടായിരുന്നിടത്തോളം കാലം പാസ്റ്റിലും പ്രസന്റിലും ഫ്യൂച്ചറിലും നിലനിൽക്കുന്ന സന്ദേശമാണ്. നീ അത് ക്ഷമിക്ക്, അത് പൊറുക്ക്, സാരമില്ല, ഇനി അത് അയാൾ ചെയ്യില്ല. ക്ഷമിക്കാനും പൊറുക്കാനും പഠിക്കണം എന്നുള്ളത് വാല്യൂസിൽ, മൂല്യാധിഷ്ഠിത ജീവിതത്തില് ഏറ്റവും വലിയൊരു സന്ദേശമാണ്. പക്ഷേ ആ ക്ഷമിക്കാനും പൊറുക്കാനും പഠിച്ച ഭാരതീയരെ, ഹൈന്ദവ ജനതയെ സൂചിമുനയിൽ നിർത്തിയിട്ട് അധികാരത്തിന്റെ ആക്രോശവും അധികാരികളുടെ ധാർഷ്ട്യവും ഭരണചക്രം കയ്യിലുണ്ട് എന്നുള്ള അഹങ്കാരവും അതുപോലെ ചിലരോടുള്ള വാശിയും പകയും തീർക്കാനുമെല്ലാം കഴിഞ്ഞ കുറേ കാലമായിട്ട് കുറേ വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തികൾ, കുറേ കാലമായിട്ട് കുറേ വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തികളും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും നേതാക്കന്മാരുമെല്ലാം ഒരു വിഭാഗത്തെ മാത്രം തകർക്കാനായിട്ട് നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ആ കാഴ്ച ഞാൻ ഹൈന്ദവ ജനതയോടും ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരത്തോടും പൈതൃകത്തോടും താല്പര്യമുള്ള ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും ഹിന്ദുക്കളോടും യുക്തിവാദികളോടും നിരീശ്വരവാദികളോടും പുരോഗമനവാദികളോടും പറയുന്നു, നിങ്ങൾ എവിടെയാണെങ്കിലും ഒരു വിഭാഗത്തിനെ മാത്രം അടിച്ചമർത്തി തകർത്ത് തരിപ്പണമാക്കി, അതാണ് നവോത്ഥാനം, അതാണ് പുനരുദ്ധാനം, അതാണ് പുരോഗമനം, അതാണ് ശാസ്ത്രീയ വീക്ഷണം, അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് എന്ന് പറഞ്ഞ് നിലനിൽക്കുന്ന നന്മകളെ തകർത്ത് തരിപ്പണമാക്കി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്നവര് ചെയ്തതിനെ ഒരിക്കലും ക്ഷമിക്കല്ലേ, ഒരിക്കലും പൊറുക്കല്ലേ. ഇനിയും ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്താൽ അവരത് തന്നെ ആവർത്തിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യൽ ഏറ്റവും ക്രിട്ടിക്കൽ ക്രൈസിസ് വരുന്ന സമയത്ത് പോലും ഈ നാടിൻ്റെ പൈതൃകത്തിൻ്റെ വാഹകരെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരോട് ജീവിതത്തിൽ ഒരിക്കലും ക്ഷമിക്കല്ലേ, പൊറുക്കല്ലേ. ക്ഷമ കൂടുതലായാൽ ഡേഞ്ചറസ് ആണ്, പൊറുക്കുന്ന അവസ്ഥ കൂടുതലായാൽ ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് അതി സർവത്ര വർജയേത്. സൗന്ദര്യം നല്ലതാണ്, പക്ഷേ സീതയ്ക്ക് പറ്റിയത് സീതയുടെ സൗന്ദര്യമാണ് സീതയ്ക്ക് സർവനാശത്തിന് കാരണമായത്. അഭിമാനം നല്ലതാണ്, പക്ഷേ രാവണൻ അത് അഹങ്കാരമായി തീർന്നു. ദാനശീലം നല്ലതാണ്, പക്ഷേ മഹാബലിക്ക് ദാനശീലം തന്നെ അപകടമായിട്ട് വന്നു. അതുകൊണ്ട് അതിസൗന്ദര്യം സീതായാഹ, പരിധിക്കപ്പുറം സൗന്ദര്യം ഒരുവന്റെ നാശത്തിന് കാരണമാകുമെന്ന് സീതയുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കണം. അതിഗർവം രാവണസ്യജ, ശക്തിയുടെ അമിത ബലത്തിലുള്ള അമിത അഭിമാനം രാവണന്റെ നാശത്തിന് കാരണമായി അതിദാനശീലം മഹാബല്യ. മഹാബലിയുടെ നാശത്തിന് കാരണമായത് വേണ്ടതിനും വേണ്ടാത്തതിനും ചിന്തിക്കാതെ ദാനം കൊടുത്തു കൊടുത്തു വാമനന്റെ മുമ്പിലും തോൽക്കേണ്ടി വന്നു. അതിസർവത്ര വർജയേത്, അതിസർവത്ര വർജയേത്. അതുകൊണ്ട് ഇനി ഹൈന്ദവ ജനത ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പ്രതിജ്ഞ എടുക്കേണ്ട ഒരു കാലത്തെ ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മളുടെ എല്ലാ പ്രവർത്തനത്തിലും ഉണ്ടാവുകയും വേണം. അധികമായിട്ടുള്ള പൊറുക്കലും ക്ഷമിക്കലും ഒക്കെ രോഗത്തിന്റെ ലക്ഷണമാണ്. ഇന്ന് ഹൈന്ദവ ജനതയ്ക്ക് അത് ഉണ്ടാവരുത്, ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കുന്നു. കാരണം തുലാമാസം 1-ാം തീയതി മുതൽ അനുഭവിച്ച ആ വേദനാജനകമായിട്ടുള്ള പാഠങ്ങളിൽ നിന്ന് നമ്മൾ ഒത്തിരി പഠിച്ച് ഇനി ക്ഷമിക്കുകയും പൊറുക്കുകയുമില്ല. മതപരിവർത്തനത്തിനെതിരെയും നമ്മൾ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യില്ല. മതപരിവർത്തനത്തിനെതിരെ നടത്തുന്ന, മതപരിവർത്തനത്തിന് വേണ്ടി നടത്തുന്ന ഒന്നിനെയും ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യില്ല. ലവ് ജിഹാദും ഹൈന്ദവ ജനതയുടെ വികൃതമായിട്ടുള്ള ഹൈന്ദവ ജനതയ്ക്കെതിരെ വികൃതമായിട്ടുള്ള ആക്രോശവും അത് ഏത് മതത്തിൽ നിന്നായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നായാലും ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യില്ലെന്ന് പ്രതിജ്ഞ എടുക്കേണ്ട ദിവസമാണ് ഏപ്രിൽ മാസം 15. അതേപോലെ തന്നെ ഏപ്രിൽ മാസം 13 ജാലിയൻ വാലാ ബാഗിന്റെ 100-ാം വാർഷികം ആചരിക്കുന്ന വേളയിൽ ഏപ്രിൽ മാസം 13-ാം തീയതി ആണെന്നാണ് എൻ്റെ ഓർമ്മ, 12ഓ 13ഓ. ഏതായാലും ഈ ജാലിയൻ വാലാ ബാഗിന്റെ 100-ാം വാർഷികത്തിന് ഹൈന്ദവ ജനത ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്തതിൻ്റെ പരിണത ഫലമാണ് നമ്മളിതൊക്കെ അനുഭവിക്കുന്നത് എന്ന് കൂടി അറിയാൻ, ഓർമ്മിക്കാൻ സാധിക്കട്ടെ. ഇനി ജീവിതത്തിൽ ക്ഷമിക്കുകയും പൊറുക്കുകയും വേണ്ട. പ്രത്യേകിച്ച് നമ്മുടെ രാഷ്ട്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കാര്യത്തിൽ എതിരായിട്ട് പ്രവർത്തിക്കുന്നവരോട് പ്രണാമം.